സമാധാനപരമായ സമരങ്ങൾക്ക് പകരം രാഷ്ട്രീയ പാർട്ടികൾ കലാപ സമരങ്ങൾ നടത്തുന്നു എന്നും അത് രാജ്യത്ത് വളരെയധികം പ്രശ്നങ്ങൾക്ക് വഴി തുറക്കുന്നു എന്നും ഇന്ത്യയിലെ മുതിർന്ന അഭിഭാഷകനും എഴുത്തുകാരനുമായ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ അഭിപ്രായപ്പെട്ടു. നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ് വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അഴിമതിയും ദുരവസ്ഥയും ഉണ്ടാകാതിരിക്കാൻ വൈക്കം സത്യാഗ്രഹം പോലെയുള്ള ചെറുത്തുനിൽപ്പുകൾ ഈ രാജ്യത്ത് ഉണ്ടാകേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
Most of our regulatory institutions, including the judiciary, including the media, including the Election Commission, including the Comptroller and Auditor General, including the various investigative agencies and indeed vice chancellors of various universities. We are seeing the collapse of all this in this country. And we are also seeing the collapse of our environment. The Wayanad tragedy is one instance of that. There are several such things happening across the country. We are seeing environmental destruction in the country on a very large scale. And all of these are largely problems which have been created by us. That means by the ruling classes of this country.
Vaikom സത്യാഗ്രഹ ശതാബ്ദിയോടനുബന്ധിച്ച് മഹാത്മാഗാന്ധിജി സ്ഥാപിച്ച പാലക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശബരി ആശ്രമത്തിന്റെ കീഴിലുള്ള ഹരിജൻ സേവക് സംഘത്തിന്റെ കേരള ഘടകത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശതാബ്ദി സമ്മേളനത്തിൽ വൈക്കം സത്യാഗ്രഹവും മഹാത്മാഗാന്ധിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുകയായിരുന്നു പ്രശാന്ത് ഭൂഷൺ. വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടന്ന സമ്മേളനത്തിൽ എം ജി സർവകലാശാല ഗാന്ധിയൻ പഠന കേന്ദ്രം മുൻ director doctor M P Mathai അധ്യക്ഷത വഹിച്ചു. വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. C K Asha M L A മുഖ്യപ്രഭാഷണം നടത്തി. ഹരിജൻ സേവക് സംഘം പ്രസിഡന്റ് ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ നായരുടെ വൈക്കം സത്യാഗ്രഹവും മഹാത്മാഗാന്ധിയും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം Advocate Prashant Bhushan S P C S president Advocate P K Harikumar നൽകി നിർവഹിച്ചു. Harijan Sevak Sangh general secretary M N Gopalakrishna Panicker, Doctor Jacob Vadakkanchery, Samji T V Puram, Mohan D Babu, P G Shajimon, Aravindan K S Mangalam, Mohandas Vechur, P G Thankamma, P T Subhash, M J George, B Anilkumar, M D Baburaj, Doctor S Preethan, artist Sreejesh Gopal, T P Anandavalli, Doctor T O Thomas എന്നിവർ പ്രസംഗിച്ചു. ഡൽഹി വൈക്കം സംഗമ ഭാരവാഹിയും ഗാനരചയിതാവുമായ സജി പി രാജിന് മികച്ച സാംസ്കാരിക പ്രവർത്തനത്തിനുള്ള ഹരിജൻ സേവക് സംഘിന്റെ പുരസ്കാരം ചടങ്ങിൽ വെച്ച് പ്രശാന്ത് ഭൂഷൺ നൽകി. News desk, City Voice.